അഞ്ഞൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടെന്ന് വിശ്വസിച്ചു വരുന്ന തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ മധുക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ധർമ്മലിംഗേശ്വര ശിവ ടെമ്പിൾ പാലക്കാട് നിന്ന് വളരെ അടുത്തുള്ളൊരു കോവിലാണത്. കോയമ്പത്തൂർ ഹൈവേയിലൂടെ യാത്ര ചെയ്തവർ ഉറപ്പായും മധുക്കരയിലെ മലമുകളിലായി സ്ഥിതി ചെയ്യുന്ന ഈ ശിവക്ഷേത്രം ശ്രദ്ധിച്ചു കാണും. പഞ്ചപാണ്ഡവർ ഇവിടെ വന്ന് ഇവിടുത്തെ ശിവലിംഗത്തിൽ പൂജ ചെയ്തിട്ടുണ്ട് എന്നാണ് ഐതിഹ്യം. ഒരുപാട് വർഷങ്ങളായി ആഗ്രഹിക്കുന്നതാണ് മധുക്കരയിലുള്ള ഈ മലയുടെ മുകളിലൊന്ന് കയറാൻ. കോയമ്പത്തൂർ പാലക്കാട്ടുകാർക്കെല്ലാം ഇടയിൽ ഒരുപാട് പ്രശസ്തമായ ഒരു ക്ഷേത്രം കൂടിയാണ് മധുക്കരയിലുള്ള ഈ ധർമ്മലിംഗേശ്വര ശിവക്ഷേത്രം. രാവിലെ അഞ്ച് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് പ്ലാൻ ചെയ്തായിരുന്നു. അഞ്ചരയായി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. വഴിയിൽ എവിടെയും നിർത്തുന്നില്ല, നേരെ കോയമ്പത്തൂർ മധുക്കരയിലേക്കാണ് പോകുന്നത്. ആറര ആകുമ്പോഴേക്കും അവിടെ എത്തി. മധുക്കരയിലുള്ള ധർമ്മലിംഗേശ്വര ശിവ ടെമ്പിൾ കയറി തുടങ്ങിയാൽ രാവിലത്തെ സമയമായതുകൊണ്ട് ചിലപ്പോൾ കോടമഞ്ഞെല്ലാം കിട്ടാൻ സാധ്യതയുണ്ട്. അഞ്ച് അമ്പത്തഞ്ചിന് വാളയാർ ടോളിലെത്തി. കേരളത്തിൽ നിന്ന് പാലക്കാട് വഴി കോയമ്പത്തൂർ ട്രാവൽ ചെയ്ത മിക്ക ആളുകളും മധുക്കരയിലുള്ള ഞാനിന്ന് കയറാൻ പോകുന്ന മല ശ്രദ്ധിച്ച് കാണും. ഹൈവേയിൽ നിന്ന് തന്നെ മല മുകളിലുള്ള ആ കോവിൽ കാണാൻ കഴിയും. കോയമ്പത്തൂർ ഡിഗ്രിക്ക് പഠിച്ചിരുന്ന കാലം തൊട്ട് പ്ലാൻ ചെയ്യുന്നതാണ് അതിന് മുകളിലേക്ക് കയറാൻ. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു, ഇപ്പോഴാണ് അതിനൊരു അവസരം ഒത്തുവന്നത്. വാളയാർ കഴിഞ്ഞതും നേരം വെളുത്തു. മധുക്കരയിലെന്തോ പാച്ച് വർക്ക് കാരണം സാധാരണ ട്രാവൽ ചെയ്യുന്ന വഴികളിലൂടെയല്ല യാത്ര ചെയ്യുന്നത്, ഏതൊക്കെയോ ഗ്രാമങ്ങൾക്കുള്ളിലൂടെയാണ് ഗൂഗിൾ മാപ്പ് വഴി കാണിച്ചു തരുന്നത്. ഏകദേശം ഹൈവേയിൽ നിന്ന് തന്നെ മധുക്കരയിലുള്ള ആ മല കണ്ടു തുടങ്ങും. അടുത്തെത്തും തോറുമാണ് അതിൻ്റെ ഉയരം ശരിക്കും മനസ്സിലാക്കാൻ കഴിയുക. മലയുടെ അടുത്തെത്താറായപ്പോഴേക്കും റോഡിൻ്റെ വീതി കുറഞ്ഞു തുടങ്ങി. ഗ്രാമങ്ങൾക്കുള്ളിലൂടെയുള്ള ചെറിയൊരു റോഡാണ്. റോഡ് ചെന്ന് അവസാനിക്കുന്നിടത്ത് വലിയൊരു പാർക്കിംഗ് ഏരിയ കാണാൻ കഴിയും. ഇന്നെന്തോ ഒരു വിശേഷ ദിവസമാണ്, അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും തിരക്കുള്ളത്. ഏകദേശം ഒരു അഞ്ഞൂറ് കാറുകളിൽ കൂടുതൽ ഇന്നിവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. രാവിലെ നേരത്തെയെല്ലാം ഒരുപാട് ആളുകൾ ഇവിടെ എത്തി മുകളിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. ചിലരെല്ലാം തിരിച്ചു വന്നു തുടങ്ങി. വണ്ടി പാർക്ക് ചെയ്ത് കുറച്ചു ദൂരം നടന്നാൽ മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ കാണാൻ കഴിയും. ഇവിടെ നോക്കുമ്പോൾ ക്ലിയറായി കാണുന്നുണ്ട്, മുകളിൽ വരെയും സ്റ്റെപ്സ് ഉണ്ട്. ഇടയ്ക്ക് വിശ്രമിക്കാനുള്ള മണ്ഡപങ്ങളുമുണ്ട്. ഇവിടെ നിന്നാണ് മലയുടെ മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ തുടങ്ങുന്നത്. തമിഴ്നാട്ടിലെ കോവിലുകളെല്ലാം ഭയങ്കര കളർഫുള്ളാണ്. ഇവിടുത്തെ കൊത്തുപണികളും അതിലുപയോഗിച്ചിരിക്കുന്ന നിറങ്ങളെല്ലാം കണ്ടാൽ നമ്മളങ്ങ് നോക്കി നിന്നു പോകും. മലയുടെ താഴ്വാരത്തായി ഭീമന്റെ പ്രതിഷ്ഠ കാണാൻ കഴിയും. പഞ്ചപാണ്ഡവർ മലയുടെ മുകളിൽ പോയി പൂജ ചെയ്തു എന്നാണ് ഐതിഹ്യം. ആ സമയത്ത് താഴെ ഭീമൻ കാവൽ നിൽക്കുകയായിരുന്നു. ഭീമന്റെ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ പ്രാർത്ഥിച്ചാണ് ചിലർ മല കയറുന്നത്. ഇവിടെ ഒരു ഗണപതി കോവിൽ കൂടിയുണ്ട്. ഇനി സമയം കളയുന്നില്ല, കയറി തുടങ്ങണം. ഓൾറെഡി കുറച്ച് ലേറ്റാണ്, കൂടാതെ നല്ല തിരക്കും. ഇവിടെ നിന്നാണ് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പുകൾ ആരംഭിക്കുന്നത്. ഇവിടെയും ഒരു ഗണപതിയുടെ പ്രതിഷ്ഠയുണ്ട്. ഗണപതിയെ പ്രാർത്ഥിച്ചാണ് മുകളിലേക്ക് കയറി തുടങ്ങുന്നത്.
ഗോപുരങ്ങൾക്ക് മുകളിലുള്ള ശില്പങ്ങളിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ എല്ലാത്തിനും ഓരോ അർത്ഥങ്ങളുണ്ട്. പഞ്ചപാണ്ഡവരിവിടെ വന്ന് ശിവലിംഗത്തെ പൂജ ചെയ്ത് സൂചിപ്പിക്കുന്ന ചില ശില്പങ്ങളും ഇവിടെ കാണാൻ കഴിയും. കുറച്ചു ദൂരം മുകളിലേക്ക് കയറി വന്നു. നല്ല മഞ്ഞാണിപ്പോൾ. കുറച്ചു ദൂരം കയറിയപ്പോൾ തന്നെ നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. തണുത്ത കാറ്റും മഞ്ഞും കാരണം വലിയ ക്ഷീണമൊന്നും തോന്നുന്നില്ല. അങ്ങും ദൂരെ നിന്നല്ല ഈ മല കയറാനായി വരുന്ന ആളുകളെയാണ് കാണുന്നത്. താഴേക്ക് വീണ്ടും നോക്കിയപ്പോൾ മധുക്കര റെയിൽവേ സ്റ്റേഷനിലൂടെ പാസ് ചെയ്യുന്ന ഒരു ട്രെയിൻ കാണാനിടയായി. ഈ മല കയറി വരാനുള്ള ഒരു കാരണം പണ്ടത്തെ എൻ്റെ കോളേജ് ഡേയ്സ് ആയിരുന്നു. അന്ന് നാട്ടിലേക്ക് പോകാനായി മധുക്കരയും മരപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിൽക്കുമ്പോൾ എന്നും ഈ മലയുടെ മുകളിലേക്ക് നോക്കുമായിരുന്നു. എന്നെങ്കിലും ഒരു ദിവസം ഇതിന് മുകളിലേക്കൊന്ന് കയറണം. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു, ഇപ്പോഴാണ് ഇതിനുള്ള സമയം വന്നെത്തിയത്. ഒരുപാട് ഓർമ്മകളുമായാണ് ആ ട്രെയിൻ അതുവഴി കടന്നുപോയത്. നാട്ടിലെ മഴക്കാലത്താണ് ഇവിടെ ഇങ്ങനെ കോടമഞ്ഞ് കാണാൻ കഴിയുക. ഇങ്ങനെ ഒരു ക്ലൈമറ്റ് ഉള്ളപ്പോൾ തന്നെ ഈ മലയുടെ മുകളിലേക്ക് കയറണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. കോടമഞ്ഞൊന്നും ഇല്ലെങ്കിൽ അങ്ങ് ദൂരെയുള്ള കാഴ്ചകൾ വരെ ഇതിന് മുകളിൽ നിന്ന് കാണാൻ കഴിയും. അങ്ങ് ദൂരെ മധുക്കരൈ ബൈപ്പാസും ഹൈവേ എല്ലാം കാണുന്നുണ്ട്. ഹൈവേയിലൂടെ യാത്ര ചെയ്ത് നാട്ടിലേക്ക് വരുമ്പോഴും നാടെത്താറായി എന്നുള്ളതിൻ്റെ ഒരു ഇൻഡിക്കേഷനാണ് ഈ മധുക്കരൈ മല. ഇവിടെ നിന്നാൽ വാളയാറ് കാണാൻ കഴിയുമെന്നല്ല ചിലർ പറയുന്ന കേട്ടിട്ടുണ്ട്. സത്യമാണോ എന്നറിയില്ല. ഒരു പ്രാവശ്യം മഞ്ഞില്ലാത്ത സമയത്തും ഈ മലയുടെ മുകളിലൊന്ന് കയറണം. മല കയറുന്നത് മുഴുവനായൊന്നും വീഡിയോ എടുത്തില്ല. ഏകദേശം ഒരു മണിക്കൂറോളം എടുത്തു മുകളിലെത്താൻ. ഒരുപാട് ബ്രേക്കുകൾ എടുത്താണ് മുകളിലേക്ക് കയറി വന്നത്. ഇവിടെ ഒരു മരത്തിൽ നിറയെ വളകൾ കെട്ടിവെച്ചിട്ടുണ്ട്. വിവാഹം നടക്കാനുള്ളൊരു നേർച്ചയാണിതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മുകളിലെത്തിയപ്പോഴും നല്ല കാറ്റും മഞ്ഞുമാണ് ഇവിടെ. സമയം ഏകദേശം ഏഴര കഴിഞ്ഞു. എന്നിട്ടും കോടമഞ്ഞിന് കുറവൊന്നുമില്ല. മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന ചെടികളും പൂക്കളെല്ലാം കണ്ടാൽ തന്നെ മതി. ഇതുവരെ നടന്ന് മുകളിലെത്തിയ ക്ഷീണമെല്ലാം അത് കുറച്ചു നേരം നോക്കി നിന്നാൽ പോവും. പിന്നെ ഇവിടെ കുറേ കല്ലുകൾ അടുക്കി വെച്ചിട്ടുണ്ട്. വീട് കെട്ടാനായി മനസ്സിലാഗ്രഹിച്ച് കല്ലുകൾ അടുക്കി വെച്ച് പ്രാർത്ഥിക്കുന്നതാണിതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതെല്ലാം വഴിയിൽ കണ്ട ആളുകളോട് ചോദിച്ചു മനസ്സിലാക്കി അറിഞ്ഞതായിരുന്നു. മല കയറാനായി നമ്മുടെ നാട്ടിൽ നിന്നും കുറേ ആളുകൾ വന്നിട്ടുണ്ട്. രാത്രി സമയങ്ങളിൽ ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ ദൂരെ നിന്ന് തന്നെ മലയുടെ മുകളിൽ ലൈറ്റ് ഇട്ടതെല്ലാം കാണാൻ കഴിയും. ഇവിടെ നിന്ന് അമ്പലത്തിനകത്തേക്ക് കയറാനുള്ള ക്യൂ തുടങ്ങുകയാണ്. വിശേഷ ദിവസമായ കാരണമാണ് ഇത്രയും തിരക്ക്. അകത്ത് കയറി അധികം തിരക്കില്ലാത്ത ഭാഗത്തേക്ക് ഞാൻ വന്നു. ഭയങ്കര കളർഫുള്ളാണ് ഇവിടുത്തെ തൂണുകളെല്ലാം.
നല്ല മഞ്ഞാണ് ജനാലയുടെ പുറത്ത്. ശരിക്കും ഏതോ ഒരു ഹിൽ സ്റ്റേഷനിലെത്തിയ അതേ പ്രതീതി. തൊട്ടു പുറകിലായി കുറേ മലനിരകളെല്ലാം ഉണ്ട്. അതൊന്നും ഇവിടെ നിന്ന് കാണുന്നില്ല. ജനലുകളെല്ലാം തുറന്നിട്ട കാരണം അമ്പലത്തിനകത്തും കോടമഞ്ഞ് പാസ് ചെയ്യുന്നത് കാണാൻ കഴിയും. ഇതൊക്കെയാണ് മധുക്കരൈ ധർമ്മലിംഗേശ്വര ശിവ ടെമ്പിളിലെ കാഴ്ചകൾ. മധുക്കരയിലൂടെ യാത്ര ചെയ്തവരെല്ലാം മലമുകളിലെ ഈ ക്ഷേത്രം ശ്രദ്ധിച്ചു കാണും. ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. കോടമഞ്ഞ് കണ്ട് ആസ്വദിക്കാൻ താല്പര്യമുള്ളവർക്ക് നാട്ടിലെ മഴക്കാലത്ത് ഇവിടെ വരുന്നതാണ് ഏറ്റവും നല്ലത്. ദൂരെയുള്ള നല്ല വ്യൂ കാണാൻ ആഗ്രഹിച്ച് വരുന്നവർക്ക് വേനൽക്കാലത്ത് വരുന്നതാണ് നല്ലത്. വൈകുന്നേരത്തെ സൺസെറ്റ് എല്ലാം ഇവിടെ നിന്ന് കാണാൻ നല്ല ഭംഗിയായിരിക്കും. എന്തായാലും വേനൽക്കാലത്ത് സൺസെറ്റിൻ്റെ സമയത്ത് ഒരു പ്രാവശ്യം കൂടി ഇങ്ങോട്ട് വരണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം.